ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. odishaയിലെ K K I I T, അതായത് ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ പഠിക്കുന്നത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസാണ് കൂടുതലുള്ളത്. നമുക്ക് തന്നെ അറിയാം, ഇന്ത്യയിൽ നല്ല രീതിയിൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസൊക്കെ ഒരുപാട് ഇവിടെ പഠിക്കുന്നുണ്ട്. അതുപോലെ ഈ കെ ഐ ഐ ടിയിലും നേപ്പാളിൽ നിന്ന് അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഫെസിലിറ്റീസൊക്കെ ഉള്ള വലിയ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അത്രയും ആൾക്കാർ പിള്ളേരുണ്ട്, അത്രയും വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത് K I I T famous ആയത് ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയിലൂടെയാണ്. നേപ്പാൾ സ്വദേശിനിയായ ബി ടെക് തേർഡ് ഇയർ സ്റ്റുഡൻ്റായ പ്രകൃതി പ്രകൃതി തേർഡ് ഇയർ ബി ടെക്കിൽ തന്നെയുള്ള ഒരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. എന്നാൽ ആ പ്രേമം ബ്രേക്കപ്പായി. ബ്രേക്കപ്പ് ആയ ശേഷവും ഇവൻ ഫിനാൻഷ്യലി, ഫിസിക്കലി ഇവളെ ഹറാസ് ചെയ്യാൻ തുടങ്ങി, ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. സഹിക്കാൻ വയ്യാതെ ഈ പെൺകുട്ടി കോളേജ് മാനേജ്മെൻറ്റിനോട് പരാതിപ്പെട്ടു. പക്ഷേ ഒരു തരത്തിലുള്ള ഒരു നടപടിയും കോളേജ് മാനേജ്മെൻറ്റ് ഈ പയ്യനെതിരെ എടുത്തില്ല. കാരണം ഈ പയ്യൻ ഒരു ലോയറുടെ മോനാണ്, പിന്നെ നല്ല നല്ല പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസൊക്കെ ഉള്ളൊരു പയ്യനാണ്. അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് ഒരു നിയമ നടപടി എടുത്തില്ല. ഇതിലെ എല്ലാ വിഷമം കൊണ്ട് തന്നെ ആ പെൺകുട്ടി എന്ത് ചെയ്തു? ഹോസ്റ്റലിൽ തൂങ്ങി മരിക്കുകയാണ്. ഈ കുട്ടി മരിച്ചതിൻ്റെ പിറ്റേന്ന്, അതായത് ഈ കുട്ടി മരിക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഹോസ്റ്റലിൽ വേറെ ആരും ഇല്ലായിരുന്നു. കാരണം അന്നവിടെ കോളേജിൽ തന്നെ ഒരു ഫെസ്റ്റ് നടക്കുമായിരുന്നു. അവിടെ തന്നെ ആരും ഇല്ലാത്ത സമയത്താണ് ഈ കുട്ടി ഇങ്ങനെ സൂയിസൈഡ് ചെയ്യുന്നത്. ഈ കുട്ടി സൂയിസൈഡ് ചെയ്ത ശേഷം ഭയങ്കരമായിട്ടിത് പ്രശ്നമായിട്ട് മാറി. അങ്ങനെ ഈ കോളേജിലുള്ള അഞ്ഞൂറിലധികം വരുന്ന നേപ്പാളിൽ നിന്നുള്ള സ്റ്റുഡൻസ് എല്ലാം കൂടെ ഒരു പ്രൊട്ടസ്റ്റിന് അറേഞ്ച് ചെയ്തു. അപ്പോൾ അറേഞ്ച് ചെയ്തപ്പോഴേക്കും ഈ കുട്ടികൾ വന്ന് ഇന്ത്യക്കാരായ കുട്ടികളോട് പറഞ്ഞു, ഞങ്ങളിതുപോലെ protest ചെയ്യുകയാണ്, കാരണം ഈ പെൺകുട്ടിക്ക് നടന്നത് വലിയൊരു അനീതിയാണ്. കാരണം ഒരു പക്ഷേ മാനേജ്മെൻറ്റ് ആ സമയത്ത് നടപടി എടുത്തിരുന്നെങ്കിൽ ഈ കുട്ടി ഒരിക്കലും മരിക്കില്ലായിരുന്നു. അപ്പോൾ അതിനെതിരെ നമുക്ക് protest നടത്തണം. എന്നാൽ കോളേജ് മാനേജ്മെൻറ്റ് വലിയൊരു പണിയാണ് ഈ കുട്ടികൾക്ക് കൊടുത്തത്. അതായത് ഇവർ വെളുപ്പിന് ഏഴ് മണിക്കാണ് protest നടത്താൻ വേണ്ടി എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ രാവിലെ ആറരയ്ക്ക്, അതായത് കുട്ടികളെല്ലാവരും ഹോസ്റ്റലിൽ ഉറങ്ങുന്ന സമയം തന്നെ രണ്ട് മൂന്ന് ബസ്സുകളുമായിട്ട് വന്ന് കോളേജ് മാനേജ്മെൻറ്റ് ഈ കുട്ടികളെല്ലാം അവിടുന്ന് പാക്ക് ചെയ്യുകയാണ്. ഹോസ്റ്റലിൽ നിന്ന് പാക്ക് ചെയ്ത് അങ്ങോട്ടാണ് ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും കൊണ്ടുവിടുകയാണ്. നിങ്ങൾ ഈ നാട്ടിൽ നിൽക്കണം, നിങ്ങളെ നാട്ടിലേക്ക് ഇനി തിരിച്ച് പോയിക്കോളാം. അപ്പോൾ കുട്ടികൾക്കൊന്നും മനസ്സിലാവുന്നില്ല ഈ പ്രൊട്ടസ്റ്റിന് എതിരാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്. അപ്പോൾ അത്രയധികം ഒരു അനീതിയാണ് അവിടെ നടന്നത്. അതിനെ ചോദ്യം ചെയ്തതിനാണ് ഈ കുട്ടികൾക്ക് ഇങ്ങനൊരു അനീതി ഉണ്ടായിരിക്കുന്നത്. ഇവിടെ വലിയൊരു റേസിസം രീതിയിലേക്കാണ് ഇത് പോയത്.
പെൺകുട്ടികൾക്ക് മറിച്ചല്ല, ആൺകുട്ടികളെ എല്ലാം റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ടാക്കി. പെൺകുട്ടികൾക്കും ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷെ പെൺകുട്ടികൾ ഇറങ്ങിയില്ല. പെൺകുട്ടികൾ ഇതിനെതിരെ സംസാരിച്ചു ഹോസ്റ്റലിൽ വെച്ച്. ഹോസ്റ്റലിൽ വെച്ച് പെൺകുട്ടികൾ സംസാരിക്കുമ്പോഴാണ് ടീച്ചേഴ്സായിട്ടുള്ള, അതായത് അവിടുത്തെ കോളേജിലെ കുട്ടികളുടെ പ്രൊഫസറായിട്ടുള്ള സ്ത്രീകൾ വന്ന് വളരെയധികം ഞെട്ടിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് ഈ കുട്ടികൾക്കെതിരെ സംസാരിച്ചത്. അതിലൊന്നെന്ന് പറയുന്നത്, ഞങ്ങൾ കോളേജിൻ്റെ ബഡ്ജറ്റിൻ്റെ അത്രയും പോലും ഉള്ളൂ നിങ്ങൾ നേപ്പാൾ രാജ്യത്തിൻ്റെ ബഡ്ജറ്റ്. വലിയ രീതിയിലുള്ളൊരു ഞെട്ടലോടെയാണ് ഇന്ത്യ മൊത്തം ഇത് കേട്ടത്. കാരണം അത്രയധികം അങ്ങനെ ഒരു ഇത് നമ്മൾ ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് നമ്മളൊരിക്കലും അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ രീതി തന്നെ അതിഥി ദേവോ ഭവ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ഭാഗത്തു നിന്നും ഇത്രയധികം നെഗറ്റീവായിട്ടൊരു കമൻറ്റ് വരിക എന്ന് പറയുന്നത് വളരെയധികം വിഷമമാണ്. എന്നിട്ട് ഗൂർഖയാവാൻ പോകാനോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ആൺകുട്ടികളെയൊക്കെ ആ കോളേജിൽ തന്നെ സെക്യൂരിറ്റീസൊക്കെ അടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം വിഷമകരമായ ഒന്നാണ്. കാരണം ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. കാരണം ആ കുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അവരെ നാട്ടിൽ നിന്നും അവരെ മാതാപിതാക്കളായാലും എല്ലാവരും ഇങ്ങോട്ട് അയക്കുന്നത് അത്രയും സുരക്ഷിതമാണെന്ന് കരുതിയിട്ടാണ്. ആ സുരക്ഷിതത്വം വേണ്ടിടത്താണ് ഇങ്ങനെയൊരു പെൺകുട്ടി മരിക്കുന്നതും അതിനെതിരെ സംസാരിച്ച കുട്ടികളെയെല്ലാം ഇങ്ങനെ വല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. കോളേജിനെതിരെയും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇറക്കിയ പ്രൊഫസർമാർക്കെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് എല്ലാ ഭാഗത്തുനിന്നും, രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്നത്. അതോടൊപ്പം തന്നെ നേപ്പാളിൻ്റെ പ്രധാനമന്ത്രിയായ കെ പി ശർമ്മ ട്വീറ്റും ചെയ്തു. കാരണം അവർ ഭയങ്കര ആശങ്കരായിട്ടിരിക്കുകയാണ്. കാരണം അവരുടെ എംബസിയിൽ നിന്നും ഇന്ത്യൻ നമ്മുടെ ഇവിടുത്തെ എംബസിയിലേക്ക് അവർ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. കാരണം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കൂടെ ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ പ്രസ്താവനകൾ ഇറക്കിയ പ്രൊഫസർമാരെല്ലാം അപ്പോളജി പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എന്ത് അപ്പോളജി ആണെങ്കിലും എങ്ങനെ ഇവരൊക്കെ പ്രൊഫസറാവുന്നത്? ഒരു കോമൺ സെൻസ് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. നമ്മുടെ രാജ്യത്ത് ഡെമോക്രസി എന്നുള്ളൊരു കാര്യമുള്ളത് നമുക്ക് protest ചെയ്യണം, നമുക്ക് നമ്മുടെ അവകാശങ്ങൾ ചോദിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആശയങ്ങൾ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ആർക്കായാലും, അപ്പോൾ ഇവിടെ വന്നുള്ള ആർക്കായാലും അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തെയാണ് ഇത്രയധികം ഉന്മൂലനം, മൊത്തത്തിൽ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ചെയ്തത്. അക്യൂസ്ഡ് ആയിട്ടുള്ള ആ പയ്യൻ എന്ന് പറയുന്നത് ആരും അറിയാതെ ഹോസ്റ്റലിൽ മുങ്ങി എയർപോർട്ടിലൊക്കെ പോകാൻ ശ്രമം നടത്തിയിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് പോലീസിൻ്റെ നടപടി സ്വീകരിച്ചു. അപ്പം കോളേജ് അധികൃതർ പറയുന്നത് കുട്ടികളോട് പോലീസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷേ പോലീ പോലീസ് അറസ്റ്റ് ചെയ്താലും കോളേജിൻ്റേതായിട്ടൊരു നടപടി എടുത്തിരുന്നില്ല. പെൺകുട്ടി പോയി കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഒരുപക്ഷെ കോളേജ് ഒരു നടപടി എടുത്തിരുന്നെങ്കിൽ ഈ പെൺകുട്ടി ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ സംഭവിച്ചത്. കാരണം മറ്റൊരു രാജ്യത്തെ കുട്ടികൾ ആ രാ ആ രാജ്യത്ത് നിന്ന് ഇവിടെ വന്ന് പഠിക്കണമെങ്കിൽ അത്രയധികം സുരക്ഷിതമാണ് എന്ന് കരുതിയിട്ടായിരിക്കണം വരുന്നത്. അപ്പം ആ ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഒരു ഇത് നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സ്ഥാനത്ത് കോളേജിൻ്റെ റെപ്യൂട്ടേഷൻ നോക്കണം, കോളേജിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം എന്ന രീതിയിൽ ആ കുട്ടികളെ നടു റോഡിൽ കൊണ്ട് വലിച്ചെറിയുന്ന രീതിയിലാണ് കോളേജ് മാനേജ്മെൻറ്റ് പെരുമാറിയത്. ഇതിനെതിരെ ശക്തമായ ഒരു നിലപാട് ഇന്ത്യ എടുക്കുമായിരിക്കാം. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഇതുവരെ അതിനൊരു പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. കാരണം പോലീസ് ഇതിൻ്റെ അന്വേഷണത്തിലാണ്. ഈ വീഡിയോസൊക്കെ പുറത്തു വന്നപ്പോൾ, കാരണം ഈ പ്രൊഫസേഴ്സ് എല്ലാം ഈ പെൺകുട്ടികളോട് ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് പുറത്തു വന്നപ്പോൾ അത്രയധികം ഞെട്ടലോടെയാണ് നമ്മളെല്ലാവരും കാണുന്നത്. കാരണം നമ്മളാരും അങ്ങനെയുള്ള ഒരാൾക്കാരല്ലല്ലോ, നമ്മളെല്ലാവരും അത്രയധികം ചേർത്ത് നിർത്തുന്ന ആൾക്കാരാണ്. നമ്മളെ വിശ്വസിച്ച് നമ്മളെ രാജ്യത്തേക്ക് വരുന്ന കുട്ടികളെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളും അന്യ രാജ്യത്ത് പോയി പഠിക്കുന്നുണ്ട്. തുടർ പഠനത്തിന് നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ് അന്യരാജ്യങ്ങളിൽ നിന്ന് നമ്മളെ വിശ്വസിച്ച് കുഞ്ഞുങ്ങളിവിടെ വന്ന് പഠിക്കുന്നത്. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടതും നല്ല വിദ്യാഭ്യാസം നൽകേണ്ടതും ഒരു ചുമതല നമുക്കുണ്ട്. അതെപ്പോഴും എല്ലാവരും ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും.